Celebrating 50 years. Majestic Jewellers.
കേരളത്തിൽ ഇന്നും ശക്തമായ മഴ തുടരും. ന്യൂനമർദ്ദം തീവ്രത കുറഞ്ഞെങ്കിലും ഒറ്റപ്പെട്ട ശക്തമായ മഴ തുടരുമെന്നാണ് മുന്നറിയിപ്പ്. തിങ്കളാഴ്ചയോടെ മഴ കുറയാൻ സാധ്യതയുണ്ട്. ജില്ലകളിൽ ഇന്ന് റെഡ് അലർട്ടില്ല. 7 ജില്ലകളിൽ യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്.
ദേണ്ട് പൊങ്ങി വരുന്നു. അയ്യോ, പോയി പോയി, പാലം പോയി. ആ, പോയി പോയി പോയി.
കേരളത്തിൽ അടുത്ത 3 മണിക്കൂറിൽ തൃശൂർ, പാലക്കാട്, malappuram, കാസർഗോഡ് ജില്ലയിൽ ഇടിയോട് കൂടിയ മഴയ്ക്കും മണിക്കൂറിൽ 40 കിലോമീറ്റർ വരെ വേഗതയിൽ വീശിയടിച്ചേക്കാവുന്ന കാറ്റിനും മഴയ്ക്കും സാധ്യതയുണ്ടെന്നാണ് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പിന്റെ മുന്നറിയിപ്പ്. അതേസമയം സംസ്ഥാനത്ത് ന്യൂനമർദ്ദം ദുർബലമായെന്ന് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം അറിയിച്ചിട്ടുണ്ട്. ഇതോടെ അതിതീവ്ര മഴയ്ക്കും സാധ്യത കുറഞ്ഞു. നേരത്തെ അറബിക്കടലിൽ രൂപം കൊണ്ട ന്യൂനമർദ്ദത്തെ തുടർന്നാണ് സംസ്ഥാനത്ത് ശക്തമായ മഴ ലഭിച്ചത്. എന്നാൽ ന്യൂനമർദ്ദം ദുർബലമായതോടെ അതിതീവ്ര മഴയ്ക്കുള്ള സാധ്യത കുറഞ്ഞു. തിങ്കളാഴ്ചയോടെ മഴ ഏകദേശം ഒഴിയുമെന്നാണ് ഇപ്പോഴത്തെ പ്രവചനം. എന്നാൽ ഞായറാഴ്ച രാത്രി വരെ ചിലയിടങ്ങളിൽ ഒറ്റപ്പെട്ട മഴയ്ക്ക് സാധ്യതയുണ്ട്. അതിതീവ്ര മഴ ഏക്കില്ല.